ഒരു ചെറിയ സ്നേഹത്തിന്റെ ഒരു ചിന്ത കടന്നു വന്നപ്പോ ഞാൻ വിചാരിച്ചത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ആ, ന- എനിക്ക് അപ്പാപ്പനും അമ്മാമ്മയും ഉണ്ടായിരുന്നു. അതേപോലെ നിങ്ങൾക്ക് അപ്പൂപ്പനും അമ്മൂമ്മയും ഒക്കെ എല്ലാവർക്കും ഉണ്ടായിരിക്കും. ആ നമ്മുടെയൊക്കെ കൊ- കൊച്ചു പ്രായത്തില് അവര് ഈ കല്യാണത്തിന് അല്ലെങ്കിൽ ഒരു ആവശ്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു വീട്ടുകാർ അവർക്ക് കഴിക്കാനായിട്ട് ഓരോന്ന് കൊടുക്കുന്നത്, അതിലൊരു പങ്ക് അവര് അവരുടെ മുണ്ടിന്റെ തലപ്പില് അല്ലെങ്കിൽ സാരിത്തുമ്പില് അല്ലെങ്കിൽ കർച്ചീഫിനകത്ത് ഇതെല്ലാം പൊതിഞ്ഞ് നമുക്ക് കൊണ്ട് തരുമായിരുന്നു. നമ്മൾ ടേസ്റ്റോടെ കഴിക്കുമെങ്കിലും അതിന്റെ ഒരു സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കിയത് ഈ അടുത്ത ഒരു പക്വതയൊക്കെ വന്നതിന് ശേഷമാണ്. അവർക്ക് കഴിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ട് പോലും അവരൊന്നും അതൊന്നും കഴിക്കാതെ നമുക്ക് വേണ്ടി കൊണ്ടു തന്നു. നമ്മൾ ഈ കൊച്ചി കാപട്യം നിറഞ്ഞ ഈ ലോകത്ത് അതൊരു ആത്മാർത്ഥ സ്നേഹമാണ്. അത് നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് അവർ നമുക്കൊരു പത്ത് നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോഴത്തേന് അവരൊക്കെ പ്രായമായി അവ- വീട്ടിലൊക്കെ ഇരിപ്പായിരിക്കും. അപ്പൊ നമ്മൾ അവിടെ അവരുടെ അടുത്ത് ചെന്ന് അവരോട് ചോദിക്കണം, ആ, എന്ത് വേണം അപ്പാപ്പനും അമ്മമ്മയ്ക്ക് കഴിക്കാൻ, അല്ലെങ്കിൽ അച്ചമ്മയ്ക്ക് എന്ത് വേണം കഴിക്കാൻ എന്നൊക്കെ ചോദിച്ചതിന് ശേഷം അവർക്ക് മേടിച്ചു കൊടുക്കുക, അവരുമായിട്ട് പത്ത് മിനിറ്റ് ഇരിക്കുക, അവരുമായിട്ട് സംസാരിക്കുക. അതൊക്കെ ഒരു സ്നേഹം, അവർക്കൊരു സന്തോഷം എല്ലാം നമ്മളിൽ നിന്ന് കിട്ടുമ്പോൾ അവർ പ്രാർത്ഥിക്കുകയും ചെയ്യും. പിന്നെ ഇത് ഇവിടെ ഒരു പ്രപഞ്ച ശക്തി എന്ന് പറയുന്ന ശക്തിയുണ്ട്. ഇത് കാണുകയും നമുക്ക് അനുഗ്രഹങ്ങളായിട്ട് കിട്ടി, നമുക്കെല്ലാം കിട്ടി, നമ്മുടെ മനസ്സിന് തൃപ്തി കിട്ടി എല്ലാം ചെയ്യും. അതുകൊണ്ട് നമ്മുടെ അവരുടെ സ്നേഹം നമ്മൾ അവരെ പ്രായമാകുമ്പോൾ അവരെ നോക്കി സന്തോഷിപ്പിക്കുക. കൂടുതലായിട്ട് പറഞ്ഞു തരാൻ എനിക്കറിയൂല.